Hello friends, welcome back to my channel Trend Electronics. നമ്മളിന്ന് റിവ്യൂവിന് എടുത്തിരിക്കുന്ന ഒരു 2.1 ആംപ്ലിഫയർ ആണ്. ഒരു 3 വേ വെച്ച് ചെയ്ത ഒരു 2.1 ആംപ്ലിഫയർ. ഈ ഒരു ഡിസൈൻ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ആയിരുന്നു ഫ്രണ്ട് പാനൽ. അതുകൊണ്ട് ഈ ഫ്രണ്ട് പാനലിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയേണ്ടി വരത്തില്ല. ഇതൊരു 3 വേ ആംപ്ലിഫയർ ആയിരുന്നു. 100 100 ലെഫ്റ്റ് റൈറ്റ് 350 വാട്ട്സിൻ്റെ സബ് വരുന്ന ഒരു ഹെവി ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ ആണിത്. അപ്പം ഇതിൻ്റെ മുൻവശത്തായിട്ട് നമ്മൾ കൺട്രോളിങ് പാനൽ എന്തൊക്കെ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ, ഈ ഒരു ഫ്രണ്ട് പാനൽ നമ്മൾ കോമൺ ആയിട്ട് മിക്കലും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മോഡൽ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് പാനലിനെ കുറിച്ച് പറയേണ്ടി വരത്തില്ല എന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ കൺട്രോൾ സെക്ഷനിലോട്ട് വരുവാണെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ഇതിൻ്റെ വോളിയത്തിന് വേണ്ടി ഒരു കൺട്രോളിങ്, വലിയ രണ്ട് കൺട്രോൾ, ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമ്മളൊരു പവർ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ബേസ്, മിഡ്, ട്രിബിള്, ഫ്രീക്വൻസി, സബിൻ്റെ ഫ്രീക്വൻസിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡിസൈനകത്ത് സബിൻ്റെ ഫ്രീക്വൻസി ഓൾറെഡി ഉള്ളത് കൊണ്ടാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് സബിൻ്റെ ഒരു കൺട്രോള്. സബിൻ്റെ കൺട്രോളിന് തൊട്ട് താഴെ USB-യുടെ ഒരു സ്ലോട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വ്യൂ മീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ജി സ്റ്റാറിൻ്റെ പകാരിയുടെ ബ്ലൂടൂത്ത് പാനലാണ് നമ്മളിതിലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ആംപ്ലിഫയറിൽ നമ്മൾ ഇൻബിൽഡ് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ട് വശത്തായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ലുക്കുള്ള ഡിസൈനുകൾ നമുക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കസ്റ്റമേഴ്സ് മാറാൻ നമുക്കൊരു ടൈം വരുന്നില്ല. അവർക്ക് വീണ്ടും വീണ്ടും ഇതേ മോഡൽ ആംപ്ലിഫയറുകൾ തന്നെ വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം അടുത്ത പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇനിയിപ്പം ഇൻസൈഡിലെ പാർട്സുകൾ നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കൂടെ ഇനി നമ്മൾ കിടക്കാം. ഇൻസൈഡിലോട്ട് വരുമ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന കണക്ക് തന്നെ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ട്രാൻസ്ഫോമർ വെച്ച് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ട്രാൻസ്ഫോമറിൽ നമ്മൾ ടാപ്പ് ചെയ്തിരിക്കുന്നത് 40 0 40-ൻ്റെ 10 ആമ്പിയർ ഒരു ടാപ്പിങ്ങും 27 0 27-ൻ്റെ 6 ആമ്പിയറിൻ്റെ ഒരു ടാപ്പിങ്ങാണ് നമ്മൾ ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ പവർ സപ്ലൈ സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ 50 വോൾട്ടും 10,000-ൻ്റെ രണ്ട് കപ്പാസിറ്ററുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. 3 മിക്സിൻ്റെ മെറ്റൽ ഡയോഡ് 35 ആമ്പിയറിൻ്റെ. പിന്നെ വലിയ സപ്ലൈയിലോട്ട് വരുമ്പോഴത്തേക്ക് 63 വോൾട്ടും 10,000-ൻ്റെ രണ്ടെണ്ണമാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 3 മിക്സിൻ്റെ ഡയോഡ് തന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സിംഗിൾ സപ്ലൈ ഉപയോഗിച്ചിരിക്കുന്നത് ലെഫ്റ്റ് റൈറ്റ്. ഇത് ഡുവൽ സപ്ലൈ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ടോൺ കൺട്രോൾ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി, ഇത് ഫാന് വേണ്ടി, ലൈറ്റിന് വേണ്ടി, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കണക്ഷൻ നമ്മളിതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോർഡ് സബ് ചാനൽ ബോർഡായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ശക്തിയുടെ ബോർഡായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ശക്തിയുടെ ബോർഡിൽ നമ്മൾ ട്രാൻസിസ്റ്റർ മാറി ഇട്ടിരിക്കുകയാണ്. ഒറിജിനൽ ട്രാൻസിസ്റ്റർ തന്നെ നമ്മൾ മാറ്റിയിട്ടിരിക്കുകയാണ്. ശക്തിയുടെ ബോർഡ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ലോക്കൽ ട്രാൻസിസ്റ്ററാണ്, അത് നമ്മൾ മാറി ഒറിജിനൽ ഇട്ടിരിക്കുകയാണ്. സബ് ഊഫർ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഡി ടെക് ഓഡിയോസിൻ്റെ 6 ട്രാൻസിസ്റ്റർ വരുന്ന എക്സ്ട്രീം എന്ന് പറഞ്ഞൊരു മോഡൽ ബോർഡാണ് നമ്മൾ സബ് ഊഫറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. 300 watts RMS, 350 watts RMS confirm ആയിട്ട് കിട്ടുന്ന ഒരു ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ ഡി ടെക് ഓഡിയോസിൻ്റെ തന്നെ 2.1 സ്പീക്കർ പ്രൊട്ടക്ഷനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
സബിന് വേണ്ടി ബനാന സോക്കറ്റും ചാനലിന് വേണ്ടി സ്പീക്കർ സോക്കറ്റുമാണ്, നോർമൽ സ്പീക്കർ സോക്കറ്റുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സബ് ഫിൽട്ടർ സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ സബ് ഫിൽറ്ററായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് RBLൻ്റെ നല്ല അടിപൊളി പവർ വരുന്നൊരു സബ് ഫിൽറ്റർ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ബാസ്, സോഫ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ബൈസും കാര്യങ്ങളും മാത്രം ഇതിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഓവറായിട്ടങ്ങൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നല്ല അടിപൊളി ഒരു സബ് ഫിൽറ്ററാണ് RBLൻ്റെ. ഞാൻ RBLൻ്റെ ബഷീറൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ RBLൻ്റെ ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്വന്തമാക്കാന്ന് വെച്ചാൽ മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. 3 Way tone കൺട്രോളായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് D-tech ഓഡിയോസിൻ്റെ 3 Way ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നൊരു 3 Way tone കൺട്രോളാണിത്. പക്കാ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു 3 Way tone control ബോർഡാണിത്. നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡിൽ വരുന്നത്. വളരെ സിമ്പിളായിട്ടൊക്കെ തോന്നും, പക്ഷേ സിമ്പിളല്ല. അതിൻ്റേതായ കുറേ മെനക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നീട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആംപ്ലിഫയറിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇതിനോടൊരു ടെസ്റ്റിംഗ് വീഡിയോ കൂടെ, വർക്കിംഗ് വീഡിയോ കൂടെ ഞാൻ ഉൾപ്പെടുത്തി കേൾപ്പിക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള പെർഫോമൻസ്. കോപ്പിറൈറ്റിംഗ് അടിക്കാത്തൊരു സോങ്ങാണ് നമ്മളിതിൽ പ്ലേ ചെയ്യുന്നത്.
Let's go. I'm about to go off like a weapon. Fuel to the top, got a filled up engine. In my thoughts, obsession. I will not stop, no, I'm never second guessing. I got a God complex. Haters love to hate, but I never feel pressed. Got a lot on my plate, but I never get stressed. I'll take all the pressure like I'm acing this test. Oh! Tear it up like I'm Jason. I see the world like it's ready for the taking. I see this place like a game I'm playing. Straight to the bank to collect my payments. No negotiations, it's my way, I was born impatient. And like a damn Freemason, I'll run this.
അപ്പോൾ ഈ ഒരു 3 Way 2.1 ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസും നമ്മളെ വർക്കിംഗ് വീഡിയോയും എല്ലാം നിങ്ങൾ കേട്ട് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, ഈ ഒരു ഓഡിയോ ക്വാളിറ്റി കേട്ടിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളതിൻ്റെ ഡീറ്റെയിലും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇടാനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ട് കുറേ വീഡിയോസ് എടുത്ത് വെച്ചിരിക്കുക. ഏകദേശം ഒരു 6-7 ആംപ്ലിഫയറിൻ്റെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. പക്ഷേ ഒന്നും അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈമില്ല. അതിനകത്ത് കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിലാണെങ്കിലും വേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഇനി ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.